തൃക്കരിപ്പൂർ പേക്കടം വൈക്കത്ത് തറവാട്ടിൽ രണ്ട് ദിവസങ്ങളിലായി നടന്നുവന്ന കളിയാട്ട മഹോത്സവം സമാപിച്ചു. ബുധനാഴ്ച ഉച്ചയോടെ നിരവധി തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ആറ് വർഷങ്ങൾക്ക് ശേഷം നടന്ന കളിയാട്ട മഹോത്സവത്തിൽ എട്ടിൽ പരം തെയ്യക്കോലങ്ങളാണ് അനുഗ്രഹം ചൊരിയുവാനെത്തിയത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾ കളിയാട്ടത്തിനെത്തിയിരുന്നു. തറവാടിന്റെ ധർമ്മദൈവമായ വരീക്കര ഭഗവതി, ആയിറ്റി ഭഗവതി, ഉച്ചൂളിക്കടവത്ത് ഭഗവതി, കുടിവീരൻ ദൈവം, അങ്കക്കുളങ്ങര ഭഗവതി, രക്തചാമുണ്ടി, വിഷ്ണുമൂർത്തി, ഗുളികൻ ദൈവം തുടങ്ങിയ ദൈവക്കോലങ്ങൾ രണ്ട് ദിവസങ്ങളിലായി കെട്ടിയാടി. രണ്ട് ദിവസങ്ങളിലായി നാലായിരത്തി അഞ്ഞൂറിൽ പരം പേർക്ക് അന്നദാനവും നടന്നു. News bureau, Cheruvathur.